എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. evergreen nursery യിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ evergreen nursery and landscaping, ഇത് നമ്മുടെ ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ സ്പോട്ടാണ്. കദളിക്കാടാണ് കദളിക്കാടാണ്. ഇവിടെ വന്ന് നമുക്ക് നല്ല മുഴുത്ത തെങ്ങ്, ഒരു നല്ല വീട് വെച്ചു. വീട് വെച്ചാൽ മനോഹരമായ മുറ്റത്ത് ഇതേ ഒരു തെങ്ങ് നിങ്ങൾക്ക് ഗംഗാ ബോണ്ട് ഗംഗാ ബോണ്ടൻ തെങ്ങെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലിപ്പം ചൊട്ടയിട്ടു, അടുത്ത വർഷം നിങ്ങൾക്ക് ഇതേന്ന് തേങ്ങ ഇടാവുന്നതാണ്. അതായത് ശരിക്കും നോക്കുകയാണെങ്കിൽ കൊലകുത്തി കായ്ക്കുന്ന തെങ്ങാണ്. അതായത് കുഴി കുത്തി കൊടുക്കണമെന്ന് കാരണവന്മാർ പറയുന്ന പോലെ കൊലകുത്തി കായ്ക്കുന്ന ഒരു തെങ്ങിൻ്റെ ഇനമാണ് ഗംഗാ ബോണ്ടൻ. അപ്പോൾ ഗംഗാ ബോണ്ടൻ തെങ്ങ് നമ്മുടെ ഈ നഴ്സറിയിൽ വാഴക്കുളത്തുമുണ്ട്, ഇവിടെയുണ്ട്. അത് അതിമനോഹരമായ തെങ്ങാണ്, വളരെ വലിപ്പമുണ്ട്. ഇപ്പോൾ പുതിയ വീടാണെങ്കിലും പഴയ വീടാണെങ്കിലും മുറ്റത്തൊരു തെങ്ങ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വേനലും ചൂടുമൊക്കെ വരുമ്പോൾ നമുക്ക് ധൈര്യമായിട്ടൊരു കരിക്ക് വെട്ടി കുടിക്കാനോ അരയ്ക്കാനോ ഒക്കെ നല്ല ഒരു ഇനം തെങ്ങാണ് ഗംഗാ ബോണ്ടൻ. ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം. പിന്നെ മറ്റുള്ള തെങ്ങ് വെച്ച് നോക്കുമ്പോൾ മറ്റേ ശുശ്രൂഷകളൊക്കെ കുറവാണ്. ഇനി അഥവാ ഇച്ചിരി മരുന്നൊക്കെ ഒഴിച്ച് കൊടുക്കണമെങ്കിൽ കൊമ്പൻ ചെല്ലി ചെമ്പൻ ചെല്ലിയൊക്കെ പോകാൻ വേണ്ടി ഇത് നമുക്ക് ആരെയും വിളിക്കണ്ട, നമ്മുടെ തന്നെ ചോട്ടിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാം. വളരെ മനോഹരമായിട്ട് നോക്കാവുന്നൊരു തെങ്ങാണ്. അപ്പം വേണ്ടവർ നമ്മളെ സമീപിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.